പഹൽഗാമിലെ ഈ കൂട്ടക്കൊലക്ക് ഈ രാജ്യത്തോട് ഈ രാജ്യം ഭരിക്കുന്ന ആളുകൾ, രാജ്യത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന അമിത്ഷായും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള മിസ്റ്റർ നരേന്ദ്രമോദിയും മറുപടി പറയേണ്ടതുണ്ട്. മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞതുമായി ബന്ധപ്പെട്ട അസംതൃപ്തി കാശ്മീരിലെ ജനജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളും നിലനിൽക്കുന്നുണ്ട്. ആരംഭകാലം മുതൽ മുന്നൂറ്റി എഴുപതാം വകുപ്പിനെ എതിർത്തത് ആർ എസ് എസ് ആണ്, ഹിന്ദുത്വവാദികളാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ ഭീകരവാദമാണ് എന്ന രീതിയിൽ ഭീകരവാദത്തെ ഒരു പ്രത്യേക മതവുമായി സമീകരിച്ച് അവതരിപ്പിക്കാനുള്ള വളരെ അപകടകരമായ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഭീകരവാദം എന്ന് പറയുന്നത്, ടെററിസം എന്ന് പറയുന്നത് സാമ്രാജ്യത്വത്തിൻ്റെ പ്രത്യയശാസ്ത്രവും അവരുടെ വിധ്വംസക രാഷ്ട്രീയവുമാണ്. ഏത് മതത്തിൻ്റെ പേരിലുള്ള ഭീകരവാദമായാലും ആ മതത്തിൻ്റെ ദർശനങ്ങളോ ആ മതത്തിൻ്റെ വിശ്വാസപരമായ സമൂഹവുമായി ബന്ധപ്പെട്ടതല്ല ഭീകരവാദമെന്ന് നമ്മൾ തിരിച്ചറിയണം. കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ അത്യ അത്യന്തം ഭയജനകമായ ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയിൽ ലോകത്തെല്ലായിടത്തും ടെററിസം ഉയർത്തുന്ന അസ്ഥിരീകരണ പ്രക്രിയയെ സംബന്ധിച്ച്, ഡീസ്റ്റെബിലൈസേഷനെ സംബന്ധിച്ച് നമുക്കെല്ലാം ഇപ്പോൾ ചിന്തിക്കേണ്ടി വന്നിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ രാഷ്ട്രീയ സാമൂഹ്യ അവസ്ഥയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എത്രയോ കാലമായി കാശ്മീർ അതിർത്തി ഭീകരതയ്ക്ക്, അതിൻ്റെ ഭീഷണിക്ക് നേരിലാണ് കഴിഞ്ഞത്. ഒരുപക്ഷെ വളരെ സംഘടിതമായി കാശ്മീരിൽ ഭീകര ആക്രമണങ്ങൾ, ഭീകരപ്രവർത്തനങ്ങൾ സജീവമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിന് ശേഷം. കാശ്മീർ ജനതയ്ക്ക് ഇന്ത്യൻ ഭരണഘടന നൽകിയ വാഗ്ദാനങ്ങൾ, അതനുസരിച്ചുള്ള വികസനം, ഇതൊന്നും സാധ്യമായില്ല എന്ന് മാത്രമല്ല, കാശ്മീരിൽ തങ്ങളുടെ അവസരവാദപരവും സങ്കുചിതവാദപരവുമായ രാഷ്ട്രീയ നിലപാടുകളിൽ നിന്നുകൊണ്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലുകൾ കാശ്മീർ ജനതയുടെ സ്വത്വത്തെയും സംസ്കാരത്തെയും അവരുടെ അഭീഷ്ടങ്ങളെയൊക്കെ തന്നെ നിരന്തരം ദംസിക്കുന്നതായിരുന്നു. അതിലുള്ള അതൃപ്തി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് കാശ്മീർ താഴ്വരയിൽ എൺപതുകളുടെ പകുതിയോടെ വിവിധതരം തീവ്രവാദ സംഘടനകൾ സജീവമായത്. എല്ലാ തീവ്രവാദ സംഘടനകളും പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്നവയാണ്. പാകിസ്ഥാനിലെ തീവ്രവാദ പരിശീലന ക്യാമ്പുകളിൽ ട്രെയിൻ ചെയ്യപ്പെട്ടെടുക്കപ്പെട്ട, അവിടെ നിന്ന് രൂപപ്പെടുത്തി എടുക്കപ്പെട്ട ഭീകരവാദികളാണ് കാശ്മീരിലും ആക്രമണം നടത്തുന്നത്. ഇപ്പോൾ പഹൽഗാമിലെ ബൈസൺ താഴ്വരയിൽ മുപ്പത് പേരെയാണ് ഒരു ഭീകരവാദ സംഘം പത്തിരുപത് മിനിറ്റോളം തോക്കുകളുപയോഗിച്ച് നരവേട്ട നടത്തിയത്. അന്വേഷണ ഏജൻസികൾ നൽകുന്ന വിവരമനുസരിച്ച്, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകളനുസരിച്ച്, ഈ നിഷ്ഠൂര കൃത്യത്തിന് പിറകിൽ പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ കാശ്മീർ ഘടകമാണ്, അവരുടെ കാശ്മീർ ഫ്രാഞ്ചൈസിയാണ്, റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്ന് പറയുന്ന ഓർഗനൈസേഷനാണ്. അവരത് ഏറ്റെടുക്കുകയും ചെയ്തു. എന്തിനു വേണ്ടിയാണ് ലഷ്കർ ഇ തൊയ്ബ പോലുള്ളൊരു സംഘടന, ഒരു ഭീകരവാദ ഗ്രൂപ്പ് ഇന്ത്യയെ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്നത്? ഇത് ലഷ്കർ ഇ തൊയ്ബ മാത്രമല്ല, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദ്ദീൻ, കാശ്മീർ താഴ്വരയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ പകുതിക്ക് ശേഷം ഭീകരത വിതച്ച, മനുഷ്യരുടെ ചോരച്ചാലുകൾ സൃഷ്ടിച്ച ഭീകര സംഘടനയാണ് ഹിസ്ബുൾ മുജാഹിദ്ദീൻ. ഈ സംഘടനകളെല്ലാം എന്തിനു വേണ്ടിയാണ് കാശ്മീരിൽ അസ്വസ്ഥതയുണ്ടാക്കുന്നത്? അതൊരു സംശയവുമില്ല, ഇന്ത്യയെ അസ്ഥിരീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. അതിന് പിറകിൽ പാകിസ്ഥാനാണെന്ന കാര്യത്തിലും സംശയമല്ല. പാകിസ്ഥാൻ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു സൈനിക താല്പര്യങ്ങളുള്ള ഭരണകൂടം എക്കാലത്തും നിലനിന്ന രാജ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ അവസാനത്തോടെ ഇന്ത്യയും പാകിസ്ഥാനൊക്കെ രൂപം കൊണ്ട ഒരു ചരിത്ര കാലഘട്ടം എന്ന് പറയുന്നത് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള വൻശക്തി രാഷ്ട്രങ്ങൾ അവരുടെ അധീനതയിലേക്ക്, അവരുടെ സ്വാധീനത്തിലേക്ക് പുതുതായി സ്വാതന്ത്ര്യം പ്രാപിച്ച രാജ്യങ്ങളെയാകെ ഉദ്ഗ്രഥിച്ചെടുക്കാനുള്ള രാഷ്ട്രീയവും സൈനികവും സാമ്പത്തികവുമായ ഇടപെടലുകൾ പല തലങ്ങളിൽ ആരംഭിച്ചൊരു ഘട്ടമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ഇന്ത്യയും പാകിസ്ഥാനുമായി നിൽക്കുന്ന രാജ്യങ്ങൾക്കിടയിലെ ശത്രുത പ്രധാനമായിട്ടും എന്താണ്? കാശ്മീരിനെ ചൊല്ലി തന്നെയായിരുന്നു. കാശ്മീരിൻ്റെ വിശാല ഭൂപ്രദേശങ്ങൾ പാകിസ്ഥാനോടൊപ്പം ചേർക്കാനാണ്, കാശ്മീർ പിടിച്ചെടുക്കാനാണ് മിസ്റ്റർ റസൽ ഹൈറ്റ് എന്നു പേരുള്ള ഒരു അമേരിക്കൻ കേണലിൻ്റെ നേതൃത്വത്തിൽ, സൈനിക ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ പാകിസ്ഥാനിലെ ഗോത്രവർഗ മിലിറ്റന്റുകളെ അണിനിരത്തി മാർച്ച് നടന്നത്. ആ മാർച്ചിൻ്റെ ഭാഗമായിട്ട് കാശ്മീരിൽ പാകിസ്ഥാൻ ഈ റസൽ ഹൈറ്റിൻ്റെ നേതൃത്വത്തിൽ കൈയടക്കിയ പ്രദേശങ്ങളാണ് ഇന്നത്തെ പാക് ഓക്യുപ്പൈഡ് കാശ്മീർ എന്ന് പറയുന്നത്, പാക് അധീന കാശ്മീർ എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും ഒരാഭ്യന്തര പ്രശ്നത്തിൽ അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ ഒരു സേനാ ഉദ്യോഗസ്ഥൻ ഇടപെട്ടത്? അവിടെയാണ് ഇന്ത്യ പാക് തർക്കങ്ങൾ ഏഷ്യാ മേഖലയിലെ ശീതസമരകാലത്തെ, ശീതയുദ്ധകാലത്തെ അമേരിക്കയുടെ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ട് രൂപം കൊണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ എന്നീ രണ്ട് രാഷ്ട്രങ്ങൾ സ്വാതന്ത്ര്യാനന്തരം രൂപം കൊണ്ടപ്പോൾ കാശ്മീർ ഇന്ത്യയുടെ കൂടെ നിൽക്കാൻ തയ്യാറാ തയ്യാറില്ലാത്തൊരു ഭൂപ്രദേശമായിരുന്നു. കാശ്മീർ രാജാവായ മിസ്റ്റർ ഹരിസിംഹൻ, ദോഗ്ര രാജാവായ ഹരിസിംഹൻ കാശ്മീരിനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കാനാണ് ശ്രമിച്ചത്. അപ്പോൾ ഇന്ത്യ യൂണിയൻ്റെ കൂടെ ചേരാതെ പട്ടേലിൻ്റെയും വി പി മേനോൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ നടന്ന ഇന്ത്യൻ യൂണിയനുകളുടെ ഇൻ്റഗ്രേഷൻ പ്രക്രിയയിൽ നിന്ന് വിട്ടുനിന്ന ഒരു ഭൂപ്രദേശമാണ് കാശ്മീർ. ഹിന്ദു രാജാവായ ദോഗ്ര വംശജനായ മിസ്റ്റർ ഹരിസിംഹൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കാൻ ബ്രിട്ടീഷുകാരുടെ സഹായം വരെ തേടി. അതിനെ പിന്തുണച്ച ഏക രാഷ്ട്രീയ സംഘടന ആർ എസ് എസുമായി ബന്ധപ്പെട്ടതാണ്. അന്ന് ആർ എസ് എസിന് ദേശീയ തലത്തിൽ രാഷ്ട്രീയ കക്ഷിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ആർ എസ് എസ് അവരുടെ രാഷ്ട്രീയ മുഖം, രാഷ്ട്രീയ വേദി രൂപപ്പെടുത്തുന്നത് കാശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തി വിഘടിപ്പിച്ച് ഒരു സ്വതന്ത്ര രാഷ്ട്രമുണ്ടാക്കാനാണ്. അങ്ങനെ ആർ എസ് എസ് ഉണ്ടാക്കിയ പാർട്ടിയുടെ പേരാണ് പ്രജാപരിഷത്ത്. ആ പ്രജാപരിഷത്തിന്റെ നേതൃത്വത്തിലാണ്, പിന്തുണയോടുകൂടിയാണ് കാശ്മീരിലെ ഹരിസിംഹ രാജാവ് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്തത്. ഇന്ത്യൻ പട്ടാളത്തിൻ്റെ ക്യാമ്പുകൾ ആക്രമിച്ച് ഇന്ത്യൻ മിലിറ്ററിയുടെ തോക്കുകൾ വരെ തട്ടിക്കൊണ്ടുപോയ പ്രജാപരിഷത്തുകാർ, അതിൻ്റെ മിലിറ്റന്റുകളെല്ലാം ആർ എസ് എസ്സുകാരായിരുന്നു. ഈ ഒരു ചരിത്ര സാഹചര്യത്തിലാണ് പട്ടേലിൻ്റെ നേതൃത്വത്തിൽ അതിശക്തമായ നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് വേണ്ടിയുള്ള എല്ലാ തലങ്ങളിലുമുള്ള ഇടപെടലുണ്ടായി, മിലിറ്ററി ഇടപെടൽ വരെയുണ്ടായി. ആ ഘട്ടത്തിൽ പ്രജാപരിഷത്തിൻ്റെയും ദോഗ്ര രാജാവിൻ്റെയും ഇന്ത്യാവിരുദ്ധ നിലപാടിനെതിരായിട്ട് അതിശക്തമായ നിലപാടെടുത്ത് രംഗത്ത് വന്നത് ഷെയ്ഖ് അബ്ദുള്ളയുടെ നേതൃത്വത്തിലുള്ള കാശ്മീരിലെ ദേശീയവാദികളാണ്. ആ കാശ്മീരിലെ ദേശീയവാദികൾ പ്രതിനിധാനം ചെയ്ത രാഷ്ട്രീയ കക്ഷി നാഷണൽ കോൺഫറൻസ് ആയിരുന്നു. ആദ്യം മുസ്ലിം കോൺഫറൻസ്, പ്രത്യേകിച്ച് കാശ്മീർ ഇന്ത്യയിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം. പക്ഷേ ആ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് ഷേഖ് അബ്ദുള്ള ആദ്യം ജന്മം നൽകിയത് മുസ്ലിം കോൺഗ്രസിനാണെങ്കിലും വളരെ വേഗത്തിൽ അദ്ദേഹം അതിൻ്റെ പേര് നാഷണൽ കോൺഫറൻസ് എന്നാക്കി. നാഷണൽ കോൺഫറൻസിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ കൂടെ കാശ്മീരിനെ നിർത്താൻ പട്ടേലിനും നെഹ്റുവിനും പിന്തുണ നൽകിയ കാശ്മീരിലെ ദേശീയ നേതാവാണ്, ഇന്ത്യൻ നേതാവാണ് ഷെയ്ഖ് അബ്ദുള്ള. ആ ഷെയ്ഖ് അബ്ദുള്ളയുടെ നേതൃത്വം നടത്തിയ വലിയ ബഹുജന മുന്നേറ്റങ്ങളുടെ ചരിത്രഗതിയിലാണ് ഒരു സ്വതന്ത്ര രാഷ്ട്രമായി കാശ്മീർ നിലനിർത്തണമെന്ന, ഇന്ത്യയിൽ നിന്ന് വിഘടിപ്പിച്ച് കാശ്മീരിനെ ഒരു സെപ്പറേറ്റ് രാഷ്ട്രമാക്കണം, ഒരു ഹിന്ദു രാജ്യമാക്കണമെന്ന മിസ്റ്റർ ഹരിസിംഹ രാജാവിൻ്റെയും ആർ എസ് എസ്സുകാരുടെയും അജണ്ട പൊളിഞ്ഞുപോയത് കാശ്മീർ ജനതയുടെ ഏകോപനം, കാശ്മീർ ജനതയുടെ ഐകകണ്ഠമായ തീരുമാനം അതായിരുന്നു കാശ്മീരിനെ ഇന്ത്യയുടെ കൂടെ നിർത്തിയത്. അങ്ങനെ നിർത്തുമ്പോൾ വി പി മേനോൻ അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ Integration of Indian Union States എന്ന പുസ്തകത്തിൽ സൂചിപ്പിക്കുന്നത് പോലെ അതിർത്തി സംസ്ഥാനമായ പ്രശ്നസങ്കീർണമായ കാശ്മീരിന് ഭരണഘടനയിൽ പ്രത്യേക പദവി നൽകാൻ, അങ്ങനെ കാശ്മീരിൻ്റെ സവിശേഷമായ അവകാശങ്ങൾ സംരക്ഷിക്കാൻ നമ്മുടെ ഭരണഘടന കാശ്മീരി ജനതയ്ക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ചരിത്രപരമായ ഉറപ്പിനെ എതിർത്തത് ആരാണ്? ആരംഭകാലം മുതൽ മുന്നൂറ്റി എഴുപതാം വകുപ്പിനെ എതിർത്തത് ആർ എസ് എസ് ആണ്, ഹിന്ദുത്വവാദികളാണ്. കാശ്മീർ സ്വതന്ത്ര ഇന്ത്യയിൽ വേണ്ടത്ര പരിഗണിക്കപ്പെടുകയോ അവരുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ പരിരക്ഷിക്കപ്പെടുകയോ വികസനം നടക്കുകയോ ചെയ്തില്ല. ആ ഒരു സാഹചര്യത്തെ കാശ്മീരിലെ ജനതക്കിടയിലുണ്ടായിരുന്ന നിരാശാബോധത്തെയും പൊതുവെ വികസന കാര്യത്തിലുണ്ടായിരുന്ന പിന്നോക്കാവസ്ഥയും പൊതുവെ കേന്ദ്ര അവഗണനയും അതൊക്കെ തന്നെ എന്താണ്, ഒരു ഇന്ത്യാവിരുദ്ധമായ മനോഭാവം കാശ്മീരിലെ സാധാരണ ആളുകളിലുണ്ടായി. ആ സാഹചര്യത്തെ മുതലെടുത്തുകൊണ്ടാണ് ലഷ്കർ ഇ തൊയ്ബയും ജെയ്ഷെ മുഹമ്മദും ഹിസ്ബുൾ മുജാഹിദിനുമൊക്കെ കാശ്മീരിലെ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കാനും തുടർച്ചയായ ഭീകരപ്രവർത്തനത്തിലൂടെ കാശ്മീരിനെ മുൻനിർത്തി ഇന്ത്യയെ തന്നെ അസ്ഥിരീകരിക്കാനുള്ള സാമ്രാജ്യത്വ അജണ്ടയുടെ കയ്യിൽ കളിച്ചത്. ഇപ്പോൾ പഹൽഗാമിൽ കൂട്ടക്കൊല നടത്തിയിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബ, ഈ ലഷ്കർ ഇ തൊയ്ബ എവിടെയാണ് രൂപപ്പെട്ടത്? പാകിസ്ഥാനിലാണ്. ആരാണ് രൂപം കൊടുത്തത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം അഫ്ഗാനിസ്ഥാനിൽ അധികാരത്തിൽ വന്ന അന്നത്തെ ഡോക്ടർ നജീബുള്ളയുടെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാൻ വേണ്ടി ലോകത്തെമ്പാടുമുള്ള മുസ്ലിം മതവിശ്വാസികളായ ചെറുപ്പക്കാരെ റിക്രൂട്ട് ചെയ്തു കൊണ്ടുവന്ന് പാകിസ്ഥാനിലെ മസ് മദ്രസകളിൽ അവരെ ട്രെയിൻ ചെയ്യിച്ചു, പരിശീലിപ്പിച്ചു. അന്നത്തെ പാകിസ്ഥാൻ ഭരണമേധാവിയായിരുന്ന മിസ്റ്റർ സിയാഹുൾ ഹക്ക്, സിയാഹുൾ ഹക്കിൻ്റെ സഹായത്തോടു കൂടിയാണ് അവിടെ ഭീകരമായ രീതിയിലുള്ള തീവ്രവാദികളെ ഉൽപ്പാദിപ്പിക്കുന്ന പാഠശാലകൾ, മുസ്ലിം മതത്തിൻ്റെ സാധാരണ ജീവിത സരണികൾ പഠിപ്പിക്കുന്ന മദ്രസകളെ സി ഐ എ ആയിരക്കണക്കിന് കോടികൾ ഒഴുക്കി തീവ്ര തീവ്രവാദികളെ ഉൽപ്പാദിപ്പിക്കുന്ന, ഭീകരവാദികളെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളാക്കി മാറ്റുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം പാകിസ്ഥാനിലെ ദേശീയ മാധ്യമമായിട്ടുള്ള ഡോൺ അട ഉൾപ്പെടെയുള്ള പത്രങ്ങൾ, അബ്ദുള്ള ഇക്ബാലിനെ പോലുള്ള ദേശീയ നിരീക്ഷകർ, അവരെല്ലാം തന്നെ അക്കാലത്ത് ചൂണ്ടിക്കാണിച്ചു, എന്തിനു വേണ്ടിയാണ് പട്ടിണി കിടക്കുന്ന പാകിസ്ഥാൻ പോലുള്ള ഒരു രാജ്യത്ത് മതപഠനത്തിന് വേണ്ടി ബഹുനിലകളുള്ള വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ഈ മദ്രസ കോംപ്ലക്സുകൾ? എന്തിനു വേണ്ടിയാണ് ഈ ഹോസ്റ്റൽ സൗകര്യങ്ങൾ? അപ്പോൾ സിയാഹുൽ ഹക്ക് പറഞ്ഞത്, മതം നന്നായി പഠിച്ചാലേ പാകിസ്ഥാൻ ശക്തിപ്പെടൂ, പാകിസ്ഥാൻ ലോകത്തിൻ്റെ മുമ്പിൽ ഒരു ശക്തിയായി മാറൂ എന്നാണ്. യഥാർത്ഥത്തിൽ പാകിസ്ഥാനെ ശക്തിപ്പെടുത്താനായിരുന്നില്ല. ഈ മേഖലയിലെ അമേരിക്കയുടെ ഒരു സൈനിക രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായിട്ടാണ് അഫ്ഗാനിസ്ഥാനിലെ ഡോക്ടർ നജീബുള്ള ഗവൺമെന്റ് അട്ടിമറിക്കാനുള്ള തീവ്രവാദികളെ പരിശീലിപ്പിക്കുന്ന മദ്രസകൾ ഈ തീവ്രവാദികളെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളാക്കി മാറ്റിയത്, ഉണ്ടാക്കിയത്. അവിടെ നിന്നാണ് മുജാഹിദീൻ മിലിറ്ററി ഉണ്ടായത്. പ്രത്യേകിച്ച് വടക്കൻ വടക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാനുമായി ചേർന്ന് കിടക്കുന്ന മേഖല, അഫ്ഗാന്റെ പഷ്തൂൺ മേഖല, ഇവിടെ നിന്നൊക്കെ റിക്രൂട്ട് ചെയ്യപ്പെട്ട ആളുകളാണ് ഈ മദ്രസകളിൽ തീവ്രവാദ പരിശീലനത്തിലെത്തിയത്. ആ മുജാഹിദീൻ മിലിറ്ററി അഫ്ഗാനിസ്ഥാനിലെ തങ്ങളുടെ ദൗത്യം നിർവഹിച്ചതിന് ശേഷം ഡോക്ടർ നജീബുള്ളയുടെ ഗവൺമെൻറ് അട്ടിമറിച്ചു, സോവിയറ്റ് സേനയുടെ പിന്മാറ്റം. ഇത് നിർവഹിച്ചതിന് ശേഷം ഈ മുജാഹിദീൻ മിലിറ്ററികൾ എങ്ങോട്ട് പോയി? ഡോക്ടർ അസ്കർ അലി എഞ്ചിനീയർ എന്ന സാമൂഹ്യശാസ്ത്രജ്ഞൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ശ്രീനഗറിൽ ഹസ്രത്ബാൽ പള്ളി ഭീകരവാദികൾ കൈയടക്കിയപ്പോൾ ഇന്ത്യയും ലോകവും അത് ഞെട്ടിത്തെറിച്ചു പോയിട്ടുണ്ട്. എങ്ങനെയാണ് ഹസ്രത്ബാൽ പള്ളിയിലേക്ക് ഈ തീവ്രവാദികൾ കടന്നു വന്നത്? ഈ തീവ്രവാദികൾ ലോകത്തോട് പറഞ്ഞത് നബിയുടെ തിരുമുടി സൂക്ഷിച്ചിട്ടുണ്ട് ഹസ്രത്ബാൽ പള്ളിയിൽ, അത് സംരക്ഷിക്കാനാണ് ഞങ്ങൾ വന്നത്. ഇന്ത്യയിൽ കാശ്മീരിൽ അതിന് സുരക്ഷയില്ല, അതുകൊണ്ട് നബിയുടെ തിരുമുടി സംരക്ഷിക്കാനാണ് ഞങ്ങൾ വന്നത് എന്നാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഹസ്രത്ബാൽ പള്ളിയുടെ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് അസ്കർ അലി എഞ്ചിനീയർ കാശ്മീരിൽ പോയി അവിടെ താമസിച്ച് അവിടെ പ്രവർത്തിക്കുന്ന വിവിധ പാകിസ്ഥാൻ കേന്ദ്രമായ തീവ്രവാദ സംഘടനകളെക്കുറിച്ച് പഠിച്ചത്. ഹിന്ദുവിൽ അദ്ദേഹം പരമ്പരകൾ എഴുതി. ആ പരമ്പരയിലൂടെ അദ്ദേഹം രാജ്യത്തോട് പറഞ്ഞത് എന്താണ്? അഫ്ഗാൻ ദൗത്യം കഴിഞ്ഞ മുജാഹിദീൻ മിലിറ്റന്റുകളാണ് പാകിസ്ഥാനിൽ ലഷ്കർ ഇ തൊയ്ബയായും ജെയ്ഷെ മുഹമ്മദായും ഹിസ്ബുൾ മുജാഹിദീനുമൊക്കെയായിട്ട് കാശ്മീരിലേക്ക് ഡിപ്ലോയ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആരാണ് കുറ്റവാളി? ഈ തീവ്രവാദത്തെ, ഭീകരവാദത്തെ രൂപപ്പെടുത്തുന്നതിന് പിറകിൽ ആരാണ്? ഒരു സംശയവുമില്ല, സാമ്രാജ്യത്വ മൂലധന ശക്തികളാണ്. അമേരിക്കയാണ് നമ്മുടെ കാലത്ത്. ഇപ്പോൾ പഹൽഗാമിലെ സംഭവത്തെ നിമിത്തമാക്കിക്കൊണ്ട് കടുത്ത മതവിദ്വേഷം പടർത്താൻ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കാശ്മീരെ ജനങ്ങൾ ഹിന്ദു മുസ്ലിം ബായ് ബായ് വിളിച്ചുകൊണ്ട് ഒന്നിച്ചു നിന്നുകൊണ്ട് ഭീകരവാദത്തിന് ഞങ്ങൾ കീഴടങ്ങില്ല, ഭീകരവാദികളെ ഞങ്ങൾ തോൽപ്പിക്കും, ഭീകരവാദികളെ ഞങ്ങൾ ഒറ്റപ്പെടുത്തും എന്ന് വിളിച്ചു പറയുന്നുണ്ട്.
എന്നാൽ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങൾ കേരളത്തിലൊക്കെ എന്താണ്, ഇത് ഇസ്ലാമിക തീവ്രവാദികളാണ്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ ഭീകരവാദമാണ് എന്ന രീതിയിൽ ഭീകരവാദത്തെ ഒരു പ്രത്യേക മതവുമായി സമീകരിച്ച് അവതരിപ്പിക്കാനുള്ള വളരെ അപകടകരമായ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഭീകരവാദികൾ തങ്ങൾക്കാവശ്യമായ മതങ്ങളെയെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. ഹിന്ദു മതത്തെ ഉപയോഗിക്കുന്നുണ്ട് ഇന്ത്യയിൽ, അതേപോലെ തന്നെ മുസ്ലിം മതത്തെ ഉപയോഗിക്കുന്നുണ്ട്. മറുഭാഗത്ത് ബർമ്മയിലേക്ക് പോയാൽ ബുദ്ധമതത്തെ ഉപയോഗിക്കുന്നുണ്ട്. ശ്രീലങ്കയിലേക്ക് പോയാൽ ബുദ്ധമതത്തെ സിംഹള വംശീയത ഉപയോഗിക്കുന്നുണ്ട്. ലോകത്തെല്ലായിടത്തും വംശീയ തീവ്രവാദികൾ അതാത് മതങ്ങളെയും വംശത്തെയൊക്കെ തങ്ങളുടെ പ്രത്യയശാസ്ത്രമായി ഉപയോഗിച്ച് ജനാധിപത്യത്തിന്, ആധുനിക മനുഷ്യജീവിതത്തിന് നേരെ വിധ്വംസകമായ ഭീഷണികൾ, ബോംബ് സ്ഫോടന പരമ്പരകൾ, വെടിയുണ്ടകൾ കൊണ്ട് മനുഷ്യർക്ക് മരണം വിധിക്കുന്ന നിരപരാധികളായ വിനോദസഞ്ചാരികളെപ്പോലും കൂട്ടക്കൊല ചെയ്യുന്ന സംഭവങ്ങൾക്ക് അവർ നേതൃത്വം കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മളെല്ലാം മനസ്സിലാക്കേണ്ടത് ഭീകരവാദത്തിന് മതമില്ല. ഭീകരവാദം എന്ന് പറയുന്നത്, ടെററിസം എന്ന് പറയുന്നത് സാമ്രാജ്യത്വത്തിൻ്റെ പ്രത്യയശാസ്ത്രവും അവരുടെ വിധ്വംസക രാഷ്ട്രീയവുമാണ്. തങ്ങൾക്കെതിരായി വരുന്ന രാഷ്ട്രങ്ങളെയും ജനസമൂഹങ്ങളെയും ഡീസ്റ്റെബിലൈസ് ചെയ്ത് തങ്ങളുടെ മൂലധന താല്പര്യവും തങ്ങളുടെ രാഷ്ട്രീയാധിപത്യവും ലോക ജനതയ്ക്ക് മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി എന്ന നിലക്കാണ് ലോകത്തെല്ലായിടത്തും സാമ്രാജ്യത്വവാദികൾ, അമേരിക്ക ഉൾപ്പെടെയുള്ള വൻശക്തി രാഷ്ട്രങ്ങൾ ഭീകരവാദത്തെ, തീവ്രവാദത്തെ രൂപപ്പെടുത്തിയതും പ്രോത്സാഹിപ്പിച്ചതും അവർക്ക് ആയുധങ്ങൾ നൽകിയത്, അവർക്ക് പരിശീലനം നൽകിയത്, അവർക്ക് പണം കൊടുക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ ഭീകരവാദത്തെ ഒരു പ്രത്യേക മതത്തിൻ്റെ പ്രശ്നമാക്കി വംശീയമായ മതപരമായ വിഭജനമുണ്ടാക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല. ഏത് മതത്തിൻ്റെ പേരിലുള്ള ഭീകരവാദമായാലും ആ മതത്തിൻ്റെ ദർശനങ്ങളോ ആ മതത്തിൻ്റെ വിശ്വാസപരമായ സമൂഹവുമായി ബന്ധപ്പെട്ടതല്ല ഭീകരവാദമെന്ന് നമ്മൾ തിരിച്ചറിയണം. സമൂഹത്തിലെ ഏറ്റവും ന്യൂനപക്ഷം വരുന്ന, ഏറ്റവും ചെറിയൊരു വിഭാഗം വരുന്ന ആളുകളാണ് ഈ ഭീകരവാദ പ്രസ്ഥാനം എന്ന് പറയുന്നത്. ആധുനികമായ ജനാധിപത്യപരമായ എല്ലാ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ജനാധിപത്യപരമായ ഒരു സാമൂ സമൂഹത്തെ അഭിസംബോധന ചെയ്യാൻ കഴിയാത്ത ഭീരുക്കളുടെ പ്രസ്ഥാനമാണ് ഭീകരവാദ പ്രസ്ഥാനം, സായുധ ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെ പ്രസ്ഥാനം എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ലഷ്കർ ഇ തൊയ്ബയായാലും ജെയ്ഷെ മുഹമ്മദ് ആയാലും ഹിസ്ബുൾ മുജാഹിദനായാലും അതിന് സമാനമായ മറ്റ് ഏത് ഭീകരവാദ സംഘമായാലും ഈ ഭീകരവാദ സംഘങ്ങളെല്ലാം ഇരുട്ടിൻ്റെ മറവിൽ ഗുഹാജീവികളെപ്പോലെ പാവപ്പെട്ട മനുഷ്യരെ ലക്ഷ്യം വെച്ച്, നിരപരാധികളെ ലക്ഷ്യം വെച്ച് സമൂഹത്തിൽ അരക്ഷിതത്വമുണ്ടാക്കി സാമൂഹ്യ ജീവിതത്തെയും രാഷ്ട്രഘടനയും എങ്ങനെ ഡീസ്റ്റെബിലൈസ് ചെയ്യാം അതിനാവശ്യമായ രീതിയിൽ സാമ്രാജ്യത്വത്തിൻ്റെ കയ്യിൽ കളിക്കുന്ന ആയുധങ്ങളാണ് ഈ ഭീകര പ്രസ്ഥാനങ്ങളെല്ലാം എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എങ്ങനെയാണ് Jammu കാശ്മീരിലെ പഹൽഗാമിലെ വളരെ വിഖ്യാതമായ, ഇന്ത്യയുടെ മാത്രമല്ല ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് വിനോദസഞ്ചാരികൾ എത്തപ്പെടുന്ന ഈ പ്രദേശത്ത് ഭീകരവാദികൾക്ക് കടന്നു വരാൻ കഴിഞ്ഞത്. അവിടെയാണ് നമ്മുടെ മിലിറ്ററി ഇൻ്റലിജൻസ് പാളിച്ചയുണ്ടായി. ആവശ്യമായ സുരക്ഷ ഇതുപോലുള്ള പ്രദേശങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞില്ല. അമിത്ഷായും നരേന്ദ്രമോദിയും ഒക്കെ രാജ്യത്തോട് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത് മുന്നൂറ്റി എഴുപതാം വകുപ്പ് വന്നതോടുകൂടി കാശ്മീരിലെ അതിർത്തി ഭീകരത അവസാനിച്ചു എന്നാണ്. കാശ്മീർ ഇപ്പോൾ ശാന്തമാണ്, കാശ്മീരിൽ ടൂറിസം വളരുകയാണ് എന്നാണ്. എന്താണ് വസ്തുത? മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞതുമായി ബന്ധപ്പെട്ട അസംതൃപ്തി കാശ്മീരിലെ ജനജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളും നിലനിൽക്കുന്നുണ്ട്. കാശ്മീരിൽ ടൂറിസം മേഖലയിലൊക്കെ പുതിയ നിക്ഷേപങ്ങൾ, കോർപ്പറേറ്റ് മൂലധന ശക്തികൾ വന്നിട്ടുണ്ട്. അവിടുത്തെ ആപ്പിൾ ഉൾപ്പെടെയുള്ള തോട്ടം മേഖലയിൽ പുതിയ ബിസിനസ് ഗ്രൂപ്പുകൾ വന്നിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള പണനിക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായി കേരളം കഴിഞ്ഞാൽ ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ തന്നെ ഭൂപരിഷ്കരണം യാഥാർത്ഥ്യമാക്കിയ മുന്നൂറ്റി എഴുപതാം വകുപ്പിൻ്റെ പരിരക്ഷ കൊണ്ട് കാശ്മീരിന് പുറത്തുള്ളവർക്ക് ഭൂമി വാങ്ങിക്കാനോ കൈവശം വെക്കാനോ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യത്തെ മുന്നൂറ്റി എഴുപതാം വകുപ്പിൻ്റെ പരിരക്ഷയെ കാശ്മീർ ജനതയ്ക്ക് നഷ്ടപ്പെടുത്തുന്നത് വഴി വലിയ അസംതൃപ്തിയും വലിയ രീതിയിലുള്ള അന്യവൽക്കരണവും കാശ്മീർ ജനതയിലുണ്ട് എന്ന് നമ്മൾ കാണണം. കാശ്മീരിലെ ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ ഇത് പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ എന്താണ് മുന്നൂറ്റി എഴുപതാം വകുപ്പ് വന്നപ്പോൾ കാശ്മീർ ശാന്തമായി, ഇപ്പോൾ ഭീകരവാദ ആക്രമണമില്ല എന്നൊക്കെ പറയുന്ന ആളുകൾ യഥാർത്ഥത്തിൽ കാശ്മീരിൽ നിരന്തരമായ ഭീകരവാദ ആക്രമണം ഉണ്ടാകുന്നു. പുൽവാമ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സന്ദർഭത്തിലാണ് പുൽവാമ ഉണ്ടാവുന്നത്. എങ്ങനെയാണ് പുൽവാമ ഉണ്ടായത്? ബി എസ് എഫ് ജവാന്മാർ കടന്നു പോകുന്ന അവരുടെ യാത്രാപഥത്തിലാണ് ബോംബ് നിറച്ച സ്ഫോടക വസ്തു നിറച്ച ഒരു ട്രക്ക് വന്ന് പൊട്ടിത്തെറിക്കുന്നത്. എത്ര പേരാണ്? നാൽപ്പതോളം പേരാണ്, സൈനികരാണ് അവിടെ മരിച്ചു വീണത്. എങ്ങനെ ഇത് സംഭവിച്ചു? അന്നത്തെ ജമ്മു കാശ്മീർ ഗവർണറായിരുന്ന സത്യമാലിക്ക് പിന്നീട് വയറിനോട് വെളിപ്പെടുത്തിയതുപോലെ അത് വളരെ പ്ലാൻഡായിരുന്നു. ബി എസ് എഫ് ഹെഡ്ക്വാർട്ടേഴ്സിന് കാശ്മീരിൽ നിന്ന് മെസ്സേജ് പോയിരുന്നു, റോഡ് വഴി കരവഴി ഇത്തരം ആളുകളെ കൊണ്ടുപോകാൻ പറ്റില്ല, ഇവിടെ ഭീകരവാദ ഭീഷണിയുണ്ട്, സുരക്ഷാ പ്രശ്നമുണ്ട്. തിരിഞ്ഞു നോക്കിയില്ല. അവിടെ പൊട്ടിത്തെറിച്ച സ്ഫോടക വസ്തുക്കൾ കയറ്റിയ വാഹനം തലങ്ങും വിലങ്ങും ഓടിക്കളിക്കുകയായിരുന്നു, ജവാന്മാർ കടന്നു പോകുന്നതും കാത്ത്. ഇതൊന്നും ഇൻ്റലിജൻസ് നിരീക്ഷണത്തിൽ വന്നില്ല എന്നത് ഒരു വീഴ്ച എന്നതിനേക്കാളേറെ വളരെ ആസൂത്രിതമായ രണ്ടാം മോഡി സർക്കാരിന് അധികാരത്തിൽ വരാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിരുന്നു. നോട്ട് നിരോധനം, ജി എസ് ടി ഉൾപ്പെടെയുള്ള നയങ്ങളിൽ അതിശക്തമായ പ്രതിഷേധം നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. ആ പ്രതിഷേധം തങ്ങൾക്കെതിരായ വിധിയെഴുത്തായി മാറുമെന്ന് വന്നപ്പോഴാണ് കടുത്ത ദേശീയ സങ്കുചിതവാദം ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന രീതിയിൽ പുൽവാമ ബോംബ് സ്ഫോടനവും അതിനെ തുടർന്ന് ബാലാക്കോട്ടിൽ തിരിച്ചടി നൽകിയെന്ന പ്രഖ്യാപനവും അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വൻകിട മാധ്യമങ്ങളുടെ സഹായത്തോടുകൂടി സൃഷ്ടിക്കപ്പെട്ട കടുത്ത ദേശീയവാദത്തിൻ്റെ ഉന്മാദവും ബി ജെ പിയെ രണ്ടാമതും അധികാരത്തിൽ വരാൻ സഹായിച്ചു. പുൽവാമ അതാണ് കാണിക്കുന്നത്. ഇന്നിപ്പോൾ പഹൽഗാമിൽ, കാശ്മീരിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിന് പിറകിലെന്താണ് വളരെ പ്രത്യക്ഷമായി നമുക്ക് പറയാൻ കഴിയുന്നത്? ഈ വിനോദസഞ്ചാരികൾക്കാവശ്യമായ സുരക്ഷ നൽകാനുള്ള സൈനിക വിന്യാസം അവിടെ ഉണ്ടായില്ല. ഈ മേഖലയിലേക്ക് അതിർത്തികളിൽ നിന്ന് ഭീകരവാദികൾ നുഴഞ്ഞു കയറാൻ, അല്ലെങ്കിൽ ഭീകരവാദികൾ അവിടെ തന്നെ പ്ലാൻ ചെയ്തിട്ടുള്ള ഗ്രൂപ്പുകൾ ഏതെങ്കിലും രീതിയിലുള്ള ആക്രമണം നടത്താനുള്ള സാധ്യതയെ സംബന്ധിച്ച നമ്മുടെ ഇൻ്റലിജൻസ് നിരീക്ഷണം സമ്പൂർണ്ണമായി പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ പഹൽഗാമിലെ ഈ കൂട്ടക്കൊലക്ക് ഈ രാജ്യത്തോട്, ഈ രാജ്യം ഭരിക്കുന്ന ആളുകൾ, രാജ്യത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന അമിത്ഷായും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള മിസ്റ്റർ നരേന്ദ്രമോദിയും മറുപടി പറയേണ്ടതുണ്ട്. ആ മറുപടി ഒരാധുനിക ജനാധിപത്യ സമൂഹമെന്ന നിലക്ക് തങ്ങളിൽപ്പെട്ട ആളുകളെ, വിനോദസഞ്ചാരികളായി കാശ്മീരിൻ്റെ താഴ്വരകളിലേക്ക് പോയ മനുഷ്യരെ നിഷ്ഠൂരം കൊല ചെയ്തതിന് ശേഷം ആ കൊലപാതകത്തിന് ഉത്തരവാദികളായ ഭീകരവാദികൾക്ക് ഇവരെ കൊല ചെയ്യാൻ എങ്ങനെ സാഹചര്യമുണ്ടായി? ഇത്രയും ശക്തമായ സൈനിക ഗണങ്ങളും ഇത്രയും ശക്തമായ ഇന്റലിജൻസ് സംവിധാനങ്ങളുമുള്ള ഒരു രാജ്യത്ത് ഇതെങ്ങനെ സംഭവിച്ചു? ഇതിനുത്തരം പറയാൻ ഈ രാജ്യം ഭരിക്കുന്നവർ, പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ബാധ്യസ്ഥരാണ്. അല്ലാതെ ഭീകരവാദികൾക്കെതിരായിട്ട് ഈ സംഭവമൊക്കെ നടന്ന് മനുഷ്യരുടെ ദാരുണമായ മരണത്തിന് ശേഷം അവർ ഈ നാടിന്, അവരുടെ ബന്ധുക്കൾക്ക് നഷ്ടപ്പെടുന്നതിന് ശേഷം ഞങ്ങൾ ഭയങ്കരമായിട്ട് തിരിച്ചടിക്കും എന്നൊക്കെ പറയുന്നതിൽ കാര്യമില്ല. ചെയ്യേണ്ടത് എന്തുകൊണ്ടിത് സംഭവിച്ചു എന്ന് പറയണം. ഇനി ഇങ്ങനെ ഉണ്ടാകാതിരിക്കാനുള്ള കരുതൽ നടപടികൾ, ശക്തമായ പഴുതടച്ച സുരക്ഷാ സംവിധാനങ്ങൾ, വീഴ്ചകളില്ലാത്ത സുരക്ഷാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തണം.